ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബ്ലൗസിൻ്റെ എല്ലാ മെഷർമെൻറ്റും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസ് അടിക്കുകയെന്നുണ്ടെങ്കിൽ ഈ മെഷർമെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമായത് ഇറക്കാണ്. അപ്പോൾ ഇറക്കെന്ന് പറഞ്ഞാൽ ലെങ്ത്ത്, ആ ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ പ്ലസ് രണ്ട് ഇഞ്ച് കൂട്ടണം. അപ്പോൾ പതിനാല് പ്ലസ് രണ്ട് ഇതേപോലെ തന്നെ എഴുതി വെക്കുക, പതിനാറ് ഇഞ്ച് വരും. ടോട്ടൽ ലെങ്ത്ത് നമുക്ക് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഒരു പേപ്പറിൽ വരച്ച ഒരു ഷേപ്പാക്കിയിട്ടുള്ള ഒരു ബ്ലൗസിൻ്റെ പിക്ചർ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് നമ്മൾ പതിനാല് പ്ലസ് രണ്ട് അങ്ങനെ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതേപോലെ പതിനാല് പ്ലസ് രണ്ട് പതിനാറ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാൻ പോകുന്നത് നമ്മുടെ ചെസ്റ്റാണ്. ചെസ്റ്റ് അളവെന്ന് പറഞ്ഞാൽ നമ്മൾ ചെസ്റ്റ് എങ്ങനെയാണ് കാണുക ഒരാളുടെ ശരീരത്തിൽ നിന്നൊക്കെ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എങ്ങനെയാണ് ചെസ്റ്റ് അളവെടുക്കുക എന്നുള്ളതൊക്കെ കാണാത്തവർ കണ്ടു നോക്കുക. നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരാളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെ അളവെടുക്കുക എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റിനെ നമ്മൾ നാല് കൊണ്ട് ഹരിക്കുക. ചെസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നാൽപ്പതാണ്. അതിനെ നമ്മൾ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് പത്ത് കിട്ടും. അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടുക, എന്നിട്ട് പ്ലസ് ഒന്നേകാലും കൂട്ടുക. അപ്പം നമുക്ക് ടോട്ടൽ വന്നിട്ടുള്ളത് പതിനൊന്നരയാണ് വരിക. ഇത് നോർമൽ ബ്ലൗസിൻ്റെ കാര്യമാണ് പറയുന്നത്. നോർമലായിട്ട് നമ്മളൊരു ബ്ലൗസ് തയ്ക്കുകയാണ്, ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഈ മെഷർമെൻറ്റ് എടുത്താൽ മതി. ഇതെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ തയ്ച്ച് പെർഫെക്റ്റ് ആയതിന് ശേഷം മാത്രമേ ഉള്ളൂ നിങ്ങൾ നല്ല ബോഡി ഫിറ്റിലുള്ള മെഷർമെൻറ്റിൽ നിങ്ങൾ തയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ ആദ്യം ചെസ്റ്റ് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ തയ്ച്ച് നോക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല ഷേപ്പിലുള്ള ആളുകൾക്ക് എങ്ങനെയാണ് നമ്മൾ ചെസ്റ്റ് കാണുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ചെസ്റ്റിനെ നമ്മൾ നാൽപ്പതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ പത്ത് കിട്ടും. അതിൽ നിന്ന് മൈനസ് ഒരു ഇഞ്ച് കുറച്ചാൽ നമുക്ക് ഒൻപത് കിട്ടും. ഒൻപതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടുക, അപ്പോൾ ഒൻപതേ കാല് കിട്ടും. അതിൻ്റെ കൂടെ പ്ലസ് ഒന്നേകാല്, അപ്പോൾ പത്തര കിട്ടും. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്തുള്ള അളവാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് ഷേപ്പിൽ വരക്കുമ്പോൾ അളവാണ് നമ്മൾ പറയുന്നത്. നാൽപ്പതിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടിയ സംഖ്യയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പത്തിന് മൈനസ് ഒന്ന്, അപ്പോൾ ഒൻപത്, അതിൻ്റെ കൂടെ പ്ലസ് കാല്, എല്ലാവർക്കും കൂട്ടുന്നതാണ് കാല്. പിന്നെ തയ്യൽ തുമ്പാണ് ഒന്നേകാല്, അങ്ങനെ പത്തര കിട്ടും ഫ്രണ്ട് ഭാഗത്ത്. ഇനി ബാക്ക് ഭാഗത്താണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ചെസ്റ്റിനെ നാല് കൊണ്ട് ഹരിക്കാം. എന്നിട്ട് അപ്പോൾ നാൽപ്പത് ഹരിക്കണം നാല്, ആ നാലിനെ നമ്മൾ എന്ത് ചെയ്യണം, പ്ലസ് ഒന്ന് കൂട്ടണം. പത്തിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടുക. എന്നാൽ ഹരിച്ചപ്പോൾ കിട്ടിയത് പത്താണ്, അതിനെ പ്ലസ് ഒന്ന് കൂട്ടി പിന്നെ പ്ലസ് കാല് കൂട്ടുക. അപ്പോൾ പതിനൊന്നേ കാലായി ടോട്ടൽ നമുക്ക് കിട്ടിയത്. ഈ പതിനൊന്നേ കാലിൻ്റെ കൂടെ പ്ലസ് ഒന്നേ കാല് കൂട്ടുക, നമുക്ക് തയ്യൽ തുമ്പാണ്. ഇങ്ങനെയാണ് ഷേപ്പുള്ള ബ്ലൗസിന് നമ്മൾ തയ്ക്കേണ്ടത്. ബാക്കിൽ വേറെ അളവാണ് പതിനൊന്നേ കാല് പ്ലസ് ഒന്നേ കാല്. അപ്പോൾ നമുക്ക് ടോട്ടൽ വന്നിട്ടുള്ളത് പതിനൊന്ന് ഒന്ന് പന്ത്രണ്ടരയാണ് ടോട്ടൽ വരിക. ബാക്കിൽ നമുക്ക് വേറെ അളവാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിൽ പന്ത്രണ്ടര, ഫ്രണ്ടിൽ നമുക്ക് പത്തരയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല ഷേപ്പിൽ നല്ല ബോഡി ഫിറ്റിൽ തയ്ക്കുന്ന ഒരാളുടെ അളവാണ് പറയുന്നത്. ബിഗിനേഴ്സായ ആളുകളാണെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞ നോർമലുള്ള ഈ അളവ് ചെയ്യാൻ നോക്കുക. അവർക്കാകുമ്പോൾ സിമ്പിളായിരിക്കും. ചെസ്റ്റിനെ നാല് കൊണ്ട് ഹരിച്ചതിൻ്റെ ശേഷം അതിൻ്റെ കൂടെ പ്ലസ് കാലും കൂട്ടുക, പ്ലസ് ഒന്നേക്കാലും കൂട്ടി കഴിഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്താലും മതി. അത് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയെന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾ ഈ രീതി ട്രൈ ചെയ്യുക. അപ്പം ഇങ്ങനെ നമുക്ക് ചെസ്റ്റ് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമ്മൾ മൂന്നാമത്തെ ചെയ്യുന്നത് നമുക്ക് നെക്കിൻ്റെ വിടുത്തും വേണം, അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്തും വേണം. നെക്കിൻ്റെ വിടുത്ത് എങ്ങനെ കാണുക എന്നുള്ളത്, നെക്കിൻ്റെ ലെങ്ത്ത് എങ്ങനെ കാണുക എന്നുള്ളതൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. ഒരാളുടെ ശരീരത്തിൽ നമുക്ക് നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തൊന്നും കാണാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ ഇക്വേഷൻ വഴിയാണ് കണ്ടെത്താറുള്ളത്. അതിൽ നിന്ന് പിന്നെ കൂട്ടണോ കുറക്കണോ എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പം നമ്മളത് ചെയ്യാം. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വിടുത്ത് കുറയും. അതൊക്കെ നമ്മൾ കുറേ വീഡിയോസ് മുന്നേ ചെയ്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതൊക്കെ കണ്ട് നോക്കുക. അപ്പം നമ്മൾ ഏകദേശം ഒരു നെക്ക് വിടുത്തെടുത്തിട്ടുള്ള രണ്ടേ കാലാണ്. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ രണ്ട് രണ്ടര വരും. അതേപോലെ നെക്ക് ലെങ്ത്ത് നമ്മൾ അഞ്ചേകാലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്കത് അഞ്ചായിട്ട് മാറും. ഇനി നമുക്ക് ഷോൾഡറാണ് വന്നിട്ടുള്ളത്. ഷോൾഡർ നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ മൈനസ് ഒരു ഇഞ്ച് കുറക്കണം. അപ്പം നമുക്ക് ടോട്ടൽ പതിനാല് ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വന്നിട്ടുള്ളത് നോക്കുക. അപ്പോൾ ഇനി നമ്മളിതിൽ ഇറക്കം മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഇറക്കം നമ്മൾ ഈ ബോഡി പാർട്ടിൽ നമ്മൾ കാണിച്ച ഇറക്കമാണ്. ചെസ്റ്റ് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ചെസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ബോഡിയിലാകുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടി കറക്റ്റായിട്ട് മനസ്സിലാവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഷേപ്പിലുള്ള ഒരളവാണ് നമ്മളിവിടെ പറയുന്നുള്ളൂ. മറ്റേ മുകളിൽ നമ്മൾ നോർമൽ അളവ് നമ്മൾ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ചെസ്റ്റിനെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ പത്ത് കിട്ടി. അതിൽ നിന്ന് മൈനസ് ഒരു ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഒൻപത് മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടി പിന്നെ പ്ലസ് ഒന്നേക്കാലും കൂട്ടി. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് നമുക്കിവിടെ പത്തരയാണ് വന്നിട്ടുള്ളത്. ആ പത്തര നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ പത്തരയിൽ നമ്മളൊരു മാർക്കിങ് കൊടുക്കുക. അതൊരു ഒമ്പത്, ഇതേപോലെ ഒമ്പത് പ്ലസ് കാല്, ഇനി ഒന്നേകാല്, അങ്ങനെ മാർക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇവിടെയാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യേണ്ട സ്ഥലം. ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള അളവാണ്. നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള അളവാണ്. ചെസ്റ്റിനെ നാല് കൊണ്ട് ഹരിച്ച് നമ്മൾ അതിൽ നിന്ന് നമുക്ക് നാൽപ്പത് ഹരിക്കണം. നാല് പത്ത് കിട്ടി, അതിൽ മൈനസ് ഒന്ന് ചെയ്ത് അപ്പോൾ ഒൻപത് കിട്ടി. അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടി അപ്പോൾ ഒൻപതേകാല് കിട്ടി. പിന്നെ പ്ലസ് ഒന്നേകാലും കൂട്ടിയപ്പോൾ നമുക്ക് പത്തര കിട്ടി. ഈ അളവാണ് ഇത്. നമ്മൾ ചെസ്റ്റ് ഇറക്കം മാർക്ക് ചെയ്തത് കാണിച്ചു, അതേപോലെ തന്നെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ചു. ഇനി നെക്ക് വിടുത്ത് നമ്മൾ മാർക്ക് ചെയ്യാണ്, രണ്ടേകാല് മാർക്ക് ചെയ്യാണ്.
ഈ രണ്ടേക്കാലുള്ളത് നമുക്ക് അടിച്ചു കഴിഞ്ഞ് വരുമ്പോൾ രണ്ടര ആയിട്ട് മാറും. ഈ രണ്ടേക്കാലാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നെക്ക് വിടുത്താണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് വിടുത്ത് ഇപ്പോൾ നമ്മൾ രണ്ടേക്കാൽ മാർക്ക് ചെയ്തു. ഇനി നെക്ക് ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്, അഞ്ചേക്കാലാണ് മാർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അഞ്ചേക്കാലാണ്, തയ്ച്ച് വരുമ്പോൾ നമുക്കത് അഞ്ചായിട്ട് മാറും. ഇനി ഷോൾഡറാണ്. ഷോൾഡർ നമ്മൾ ബോഡിയിൽ നിന്നെടുക്കുമ്പോൾ പതിനാലാണ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് മൈനസ് ഒരു ഇഞ്ച് ചെയ്തിട്ട് പതിമൂന്നാണ് വരിക. ഈ പതിമൂന്നിൻ്റെ പകുതിയായിട്ടുള്ള ഇത് നോക്കുക, പതിമൂന്ന് ഹരിക്കണം രണ്ട്, അപ്പം നമുക്ക് ആറരയാണ് വരിക. ആ ആറരയാണ് നമ്മുടെ ഷോൾഡറായിട്ട് വരിക. അപ്പം നമ്മൾ ഷോൾഡർ നോക്കുക. ഷോൾഡർ ഇവിടെ നിന്ന് നെക്കിൻ്റെ ഇവിടെ നിന്ന് മുതൽ ഈ ഭാഗം വരെയുള്ള അളവ് നമുക്ക് ആറരയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ ആറര മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊന്നും അടുത്തേക്ക് പിടിച്ചതാണ്. ഇനി ആറര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റിഗാൾ കാണാൻ വളരെ പെട്ടെന്നാവും. അത് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ചുരിദാറിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പതിമൂന്ന് ഹരിക്കണം രണ്ട് ആറര നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞെന്നുള്ളൂ. ഇനി നമുക്ക് റിഗാൾ മാർക്ക് ചെയ്യാൻ, അഥവാ റിഗാൾ എന്ന് പറഞ്ഞാൽ ആം ഹോൾ മാർക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഈ ആറര കിട്ടിയിരിക്കണല്ലോ, നമ്മൾ മൈനസ് ചെയ്തിട്ട് അതിൽ നിന്ന് പതിമൂന്ന് ഹരിക്കണം രണ്ട് ആറര കിട്ടിയിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറക്കുക. അതാണ് നമ്മളുടെ പെർഫെക്റ്റ് ആയിട്ട് ഷേപ്പിലുള്ള നമ്മുടെ ബ്ലൗസിൻ്റെ ആം ഹോൾ എന്ന് പറഞ്ഞാൽ ആറ് ഇഞ്ചാണ്. അത് നമ്മൾ ചുരിദാറാണെങ്കിൽ ആറര എടുക്കുക. ഇത് ബ്ലൗസ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ട് എടുക്കുന്നത്. ഷേപ്പുള്ള ചുരിദാറാണെങ്കിൽ നമ്മൾ ഈ അളവ് തന്നെ എടുക്കുക. നോർമൽ ചുരിദാറിനൊക്കെ ആണെങ്കിൽ നമ്മൾ ആറര തന്നെ എടുക്കണം. ഇനി ഷോൾഡർ ചെരിവ്, ഇതാണ് ഷോൾഡർ ചെരിവ്. ഇത് എൻ്റെ മെഷർമെൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ചെരിച്ചിട്ട് ഒരു കാലിഞ്ച് കൊടുക്കുന്നത്, അതും കൂടി എഴുതി വെക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ എട്ടാമത്തായിട്ട് കൊടുക്കുന്നത് ഷോൾഡർ കട്ടിങ്. ഇവിടെ നമുക്ക് അര ഇഞ്ച് കട്ടിങ് ആയിട്ട് പോകും. അപ്പോൾ അതും കൂടി ഒന്ന് എഴുതി വെക്കണം. ബിഗിനേഴ്സ് ആകുമ്പോൾ കട്ടിങ്ങിൻ്റെതൊന്നും ചെയ്യാതെ ഇരിക്കും, അവരൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്ത് പോകും. അതുകൊണ്ട് ഷോൾഡർ കട്ടിങ് ആരാതെ കൊടുക്കുക. ഇനി ഒൻപതായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ബെസ്റ്റ് പോയിന്റ്. ബെസ്റ്റ് പോയിന്റ് നമ്മൾ കാണേണ്ടത് എന്താ ചോദിച്ചാൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് നമ്മൾ ബെസ്റ്റിൻ്റെ പോയിന്റ് ഉണ്ടല്ലോ, ഇതെങ്ങനെ കാണാന്നൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബെസ്റ്റ് പോയിന്റ് കാണുക എന്നുള്ളതും അതേപോലെ തന്നെ ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ് കാണാന്നൊക്കെ നമ്മൾ ശരീരത്തിൽ നിന്ന് എടുക്കണ അടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ പകുതി ഇപ്പം നമ്മൾ ഈ വരച്ച് വെച്ച ഈ ബോഡി പാർട്ടിൽ എങ്ങനെ കാണാൻ നോക്കാം. ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ സെൻറ്റർ പിടിച്ചിട്ട് താഴോട്ടേക്ക് നമ്മൾ ബെസ്റ്റ് പോയിന്റ് കണക്കാക്കുക. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് പോയിന്റ് വന്നിട്ടുള്ളത് നമ്മൾ ഇതേപോലെ ഷോൾഡറിൻ്റെ ഇവിടെ കണക്കാക്കിയപ്പോൾ നമുക്ക് കിട്ടിയ അളവെന്ന് പറഞ്ഞാൽ ഇത് നാലേകാലാണ് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും. നാലേകാല് നാലര ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മളുടെ ഇത് ടോട്ടലായിട്ട് വരിക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. ഇപ്പോൾ ബെസ്റ്റ് പോയിന്റ് നമുക്ക് വന്നിട്ടുള്ള ഒൻപതരയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ അളവ് തന്നെ മുകളിലും എടുത്തിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഒൻപതര മാർക്ക് ചെയ്ത് ആ ഒൻപതരൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും, പ്ലസ് അരയും കൂടിയും കൂട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ എഴുതി കൊടുക്കുക. ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റ് കാണാൻ ഒൻപതര പ്ലസ് അര അങ്ങനെ എഴുതണം കേട്ടോ. അപ്പോൾ നമുക്ക് പത്ത് കിട്ടിയിട്ടുണ്ട്. ആ പത്താണിത്. ഇനി ഈ പത്തിൽ നിന്ന് താഴോട്ടേക്ക് നമുക്കൊരു മാർക്കിങ് വേണം. അപ്പോൾ നമ്മൾ അതും കൂടി എഴുതി വെക്കുക. ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ് നമ്മൾ എഴുതി ഒൻപതര പ്ലസ് അര എന്ന് എഴുതി വെച്ച്. ഇനി ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റും കാണണം, അതേപോലെ തന്നെ best to under bust point കാണണം. അപ്പോൾ ആദ്യം നമ്മൾ കാണേണ്ടത് ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ് അല്ല, best to under bust point ആണ്. ഈ ബെസ്റ്റ് പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ best to under bust point കാണണം. അതാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ താഴോട്ടേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യും. അത് ഓരോരുത്തർക്കും ഓരോ അളവാണ്, അത് എങ്ങനെ എടുക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയും കൂടി നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് കണ്ടു നോക്കണം, എങ്കിലുള്ളൂ നിങ്ങൾക്ക് എങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് എടുക്കുക എന്നുള്ളതും. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ മെഷർമെൻറ്റും കൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങൾ നിങ്ങൾക്കൊരു ബ്ലൗസ് കട്ട് ചെയ്യുക, അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം നമ്മൾ best to under bust point എന്ന് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴത്തോട്ട് നമ്മളൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതേപോലെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുള്ളത്. Best to under bust point മൂന്ന്. അത് ബെസ്റ്റ് പോയിന്റ് കണക്കാക്കിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുക. ഇനി ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റ് നമുക്കൊരു നാലര മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അണ്ടർ ബെസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ രണ്ട് സൈഡൊക്കെ ആയിട്ട് ഒന്നേകാല് വീതം മാർക്ക് ചെയ്യണം. നമ്മൾ അണ്ടർ ബെസ്റ്റ് എങ്ങനെ കാണുക എന്നുള്ളത് പറഞ്ഞില്ലേ, മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തത് പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ അത് ഇതേപോലെ അണ്ടർ ബെസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് സൈഡൊക്കെ നമ്മൾ ഒന്നേകാല് വീതം മാർക്ക് ചെയ്യണം. അത് നമ്മൾ പന്ത്രണ്ട് എന്നിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടർ ബെസ്റ്റ് ടു സൈഡ് ഒന്നേകാല് പ്ലസ് ഒന്നേകാല്. ഇത് നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ കൂടെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാലാണ് മനസ്സിലാവുക. ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ ബെസ്റ്റ് പോയിന്റ് കണ്ട് അതിൽ നിന്ന് അണ്ടർ ബെസ്റ്റ് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് അതിൽ നിന്ന് രണ്ട് സൈഡിലേക്കും നമ്മൾ ഒന്നേകാല് വീതം മാർക്ക് ചെയ്ത് അതാണ് നമ്മൾ പന്ത്രണ്ടിൽ under bust to two side നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായി കാണാനുള്ളത് ഷോൾഡറിൽ നിന്നും അണ്ടർ ബസ്റ്റിലേക്കുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്യണം. ഈ ഷോൾഡറിൽ നിന്നും നമ്മുടെ ഈ ബസ്റ്റിൻ്റെ അണ്ടർ ബസ്റ്റിൻ്റെ ലാസ്റ്റ് അവസാനിക്കുന്നവരെ ഭാഗത്തേക്കുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അത് ഈ ഭാഗത്തും നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഈ റിഗാളിൻ്റെ ഈ ഭാഗത്തും ആ പതിമൂന്ന് മാർക്ക് ചെയ്യണം. ഇങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ പതിമൂന്ന് മാർക്ക് ചെയ്യുക. അത് നമ്മൾ ഇതേപോലെ ഒരു ഇതിൽ എഴുതി വെക്കണം. പതിനാലിന്ന് ഇട്ടിട്ട് നമ്മൾ എഴുതി വെക്കുക. ഷോൾഡറിൽ നിന്ന് നമ്മൾ അണ്ടർ ബസ്റ്റിലേക്ക് ഇങ്ങനെ തന്നെ എഴുതണം. ഷോൾഡറിൽ നിന്നും അണ്ടർ ബസ്റ്റിലേക്കുള്ള ലെങ്ത്ത് പതിമൂന്ന് മാർക്ക് ചെയ്യുക. ഒന്നും കൂടി പറഞ്ഞാൽ ഷോൾഡറിൽ നിന്നും അണ്ടർ ബസ്റ്റിലേക്കുള്ള ലെങ്ത്ത് പതിമൂന്ന് മാർക്ക് ചെയ്യുക. അതെന്തിനാ ചോദിച്ചാൽ രണ്ട് സൈഡിലും ആദ്യം പതിമൂന്ന് മാർക്ക് ചെയ്താലുള്ളൂ നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇതേപോലെ ഈ സൈഡിലും പതിമൂന്ന് മാർക്ക് ചെയ്താലുള്ളൂ നമ്മളുടെ ബെൽറ്റ് കറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പതിമൂന്ന് ഇട്ടിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി പതിനാലാമത്തതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പതിമൂന്ന് മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഷോൾഡറിൽ നിന്നും പതിമൂന്നിലേക്ക് അങ്ങനെ തന്നെ ഇത് ഷോൾഡറിൽ നിന്നും പതിമൂന്നിലേക്ക് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് ഹുക്ക് വെക്കുന്ന ഭാഗത്തേക്ക് ഒന്നേകാല് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഷോൾഡറിൽ നിന്ന് പതിമൂന്നിലേക്ക് മാർക്ക് ചെയ്ത ഭാഗത്ത് അങ്ങനെ തന്നെ എഴുതുക. ഷോൾഡറിൽ നിന്ന് പതിമൂന്നിലേക്ക് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് ഹുക്ക് വെക്കുന്ന ഭാഗത്തേക്ക് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം. ഇത് നമ്മൾ എഴുതുമ്പോൾ തോന്നുന്നുണ്ട് വിചാരിക്കും, കാണുമ്പോൾ അത് കുറേ അധികമൊന്നും തോന്നൂല നമുക്ക്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ ഈ പതിമൂന്ന് നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ ഹുക്ക് വെക്കുന്ന ഭാഗത്ത് മാർക്ക് ചെയ്തല്ലോ, ഇവിടെ ഇവിടെ നിന്ന് ഈ മുകൾക്ക് ഒരു ഒന്നേകാൽ മാർക്ക് ചെയ്യാം. ഇങ്ങനെ മൂന്ന് ഒന്നേകാൽ മാർക്ക് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ നമ്മളിങ്ങനെ തന്നെ എഴുതേക്കണം. ഷോൾഡറിൽ നിന്ന് പതിമൂന്നിലേക്ക് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് ഹുക്ക് വെക്കുന്ന ഭാഗത്തേക്ക് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക എന്ന് എഴുതി. അതേപോലെ തന്നെ മറുഭാഗത്ത് അത് എഴുതണം. മറുഭാഗത്ത് റിഗാളിൻ്റെ ഭാഗത്ത് മറുഭാഗത്ത് റിഗാളിൻ്റെ സൈഡിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. മറുഭാഗത്ത് റിഗാളിൻ്റെ സൈഡിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഭാഗത്താണ് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തത്. ഹുക്ക് വെക്കുന്ന ഭാഗത്ത് നമ്മൾ ഒന്നേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ എഴുതി വെച്ചാലുള്ളൂ നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഇതേപോലെ ഈ ഒന്നേകാൽ മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കണ്ട, ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒന്നേകാൽ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഇഞ്ച് അവസാനിച്ച ഭാഗമുണ്ടല്ലോ, നമ്മൾ റിഗാളുടെ സൈഡിലുള്ള ഈ ഭാഗത്തേക്ക് താഴോട്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഇപ്പം നമ്മളുടെ ബെൽറ്റ് റെഡിയായി. അപ്പോൾ നമുക്ക് ഈ ഒന്നേകാൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തപ്പോൾ നമുക്ക് ബെൽറ്റ് റെഡിയായി. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് best to best point mark ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ ഹുക്ക് വെക്കുന്ന ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക, ഇതിന് സെൻറ്റർ മാർക്ക് ചെയ്യാം. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം കാലിഞ്ച് താഴോട്ടേക്കാക്കിയിട്ട് നമ്മൾ ഒരു രണ്ടേകാൽ ഇഞ്ചിൽ ഒരു മാർക്കിങ് കൊടുക്കുക. നമ്മൾ ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റിൻ്റെ കണക്ക് എന്താ പറഞ്ഞു വെച്ചാൽ നാലരയാണ്. അപ്പം നമ്മൾ ആ മാർക്ക് ചെയ്തതും കൂടി നമ്മളിവിടെ എഴുതി കൊടുക്കണം പതിനഞ്ച്. എന്നിട്ടിട്ട് best to best point mark ചെയ്ത ചെയ്തത് രണ്ടേകാലാണ്, അങ്ങനെ എഴുതി കൊടുക്കുക. Best to best point mark ചെയ്തത് രണ്ടേകാലാണ്, അങ്ങനെ എഴുതി കൊടുക്കുന്ന. ബ്രാക്കറ്റിൽ നമ്മൾ എഴുതി കൊടുക്കേണ്ടത് ഹുക്കിൻ്റെ ഭാഗത്ത് സെൻറ്റർ കാണുക, അങ്ങനെയും കൂടി എഴുതി കൊടുക്കണം. ബ്രാക്കറ്റിൽ നമ്മൾ എഴുതി കൊടുക്കുക ഹുക്കിൻ്റെ ഭാഗത്ത്, നമ്മൾ ഹുക്കിൻ്റെ ഈ ഭാഗമാണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് ഹുക്കിൻ്റെ ഭാഗത്ത് സെൻറ്റർ മാർക്ക് ചെയ്യുക, സെൻറ്റർ കാണുക, കാലിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. അതെന്താ ചോദിച്ചാൽ നമ്മൾ ആദ്യം സെൻറ്റർ മാർക്ക് ചെയ്തല്ലോ, എന്നിട്ടാണല്ലോ നമ്മൾ കാലിഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇതേപോലെ എഴുതുക, ഹുക്കിൻ്റെ ഭാഗത്ത് സെൻറ്റർ കാണുക, കാലിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക, ഇങ്ങനെ തന്നെ എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ കൂടെ നിങ്ങൾ എഴുതിയും കൂടി വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ക്ലാരിറ്റി കുറവാണ് വീഡിയോക്ക്. അപ്പോൾ അതേപോലെ കാൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തു, കാലിഞ്ച് താഴോട്ടേക്കാക്കിയിട്ടാണ് രണ്ടേകാല് മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ എഴുതുക ഹുക്ക് ഭാഗത്തേക്കുള്ള ടെക്ക് വീതി. ഇനി നമ്മൾ ഹുക്ക് ഭാഗത്തേക്കുള്ള ടെക്ക് വീതി. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാണ് എഴുതേണ്ടത്. നമ്മളെ മെയിൻ ടെക്കിൽ നിന്ന് ഹുക്ക് ഭാഗത്തേക്കുള്ള ടെക്കിൻ്റെ വീതി രണ്ടേകാല്. അപ്പോൾ നമ്മൾ പതിനാറാമത്തതായിട്ട് നമ്മൾ എന്ത് എഴുതി കൊടുക്കണം? നമ്മൾ പതിനാറ് നമ്പർ ഇടുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ എഴുതി കൊടുക്കുക ഹുക്ക് ഭാഗത്തേക്കുള്ള ടെക്ക് വീതി രണ്ടേകാല്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ബെസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു രണ്ടേകാല് മാർക്ക് ചെയ്തിട്ട് സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്തപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ ടെക്ക് കാണാൻ പറ്റി. അപ്പം നമ്മളെ മെയിൻ ടെക്കും കാണാൻ പറ്റി, അതേപോലെ തന്നെ നമ്മൾ ഹുക്ക് ഭാഗത്തിൻ്റെ ടെക്കും കാണാൻ പറ്റി, രണ്ട് ടെക്കും കാണാൻ പറ്റി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് കറക്റ്റായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ട് ടെക്കും കൂടി കാണാനുണ്ട്. ഒരു ടെക്ക് ഇവിടെയും അതേപോലെ തന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ടെക്കും കാണണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒന്നേകാല് മാർക്ക് ചെയ്യണം. ഒരു ഒന്നേകാല് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക, അതേപോലെ തന്നെ മുകളിലേക്ക് ഒന്നേകാല് മാർക്ക് ചെയ്യുക. ഈ ഒന്നേകാല് ബ്രസ്റ്റ് കൂടുതലുള്ളവർക്ക് ഒരു ഒന്നര ഒന്നര അങ്ങനെ മാർക്ക് ചെയ്യേണ്ടി വരും. ചില ആളുകൾക്കാണെങ്കിൽ രണ്ട് രണ്ട് അങ്ങനെ മാർക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ബ്രസ്റ്റ് കുറവായ ആൾ ആൾക്കാർക്കാണ് നമ്മൾ ഒന്നേകാല് ഇവിടെയും മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇതിനെ നേരെ മുകളിലേക്കാണ് നമ്മൾ ഒന്നേകാല് മാർക്ക് ചെയ്യുന്നത്. കണ്ട, ഇങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് ഈ ഭാഗം കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒന്നേകാൽ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ജസ്റ്റ് ചെരിച്ചിട്ട് ലൈന് വരച്ചെടുക്കുക. അതേപോലെ നമ്മൾ അതിന് നേരെ മുകൾക്കൊരു ഒന്നേകാൽ മാർക്ക് ചെയ്തിട്ട് അത് റിഗാളിൻ്റെ ഭാഗത്തോട്ടാക്കിയിട്ട് ഇതും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നമ്മൾ വരച്ചപ്പോൾ സ്കെയിലും തിരിഞ്ഞിരിക്കണം, അപ്പോൾ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. ഇനി നമ്മൾ അതും കൂടി നമുക്കൊന്ന് എഴുതണം. അപ്പോൾ നമ്മൾ എന്താ എഴുതി വെക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ മെയിൻ ടെക്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുക്കണം. ഒരു ഒന്ന് റൗണ്ടിൽ ഷേപ്പാക്കി കൊടുക്കുക. ഇത് നമുക്ക് റൗണ്ടിൽ തന്നെയാണ് വരേണ്ടത്. റൗണ്ടിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ബ്രസ്റ്റിൻ്റെ അവിടെ ഭാഗത്ത് തയ്ക്കുമ്പോൾ ശരിയായി വരില്ല. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള എഴുതുക. മെയിൻ ടെക്കിൽ നിന്ന് റിഗാൾ ഭാഗത്തേക്കുള്ള ടെക്കും അതുപോലെ തന്നെ സൈഡിലേക്കും ഒന്നേക്കാൽ വീതമാണ് വന്നത്. അങ്ങനെ എഴുതി വെക്കുക. മെയിൻ ടെക്കിൽ നിന്നും റിഗാൾ ഭാഗത്തേക്കുള്ള ടെക്കും അതുപോലെ തന്നെ സൈഡിലേക്കുള്ള ടെക്കും ഒന്നേക്കാൽ വീതമാണ് വന്നത്. എന്നിട്ട് നമുക്ക് ബ്രാക്കറ്റിൽ എഴുതാനുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി ഒന്നും കൂടി പറഞ്ഞുതരാം. മെയിൻ ടെക്കിൽ നിന്ന് റിഗാൾ ഭാഗത്തേക്കുള്ള ടെക്കും അതുപോലെ തന്നെ സൈഡിലേക്കുള്ള ടെക്കും ഒന്നേക്കാൽ വീതമാണ് വന്നത്. ഇപ്പൊ കണ്ട, മെയിൻ ടെക്കിൽ നിന്ന് റിഗാളിന്റെ ഭാഗത്തേക്ക് ഒന്നേക്കാലിനാണ് വന്നത്, സൈഡിലേക്കുള്ള ടെക്ക് ഒന്നേക്കാലാണ് വന്നത്. ഇനി ബ്രാക്കറ്റിൽ എഴുതി വെക്കുക. മെയിൻ ടെക്കിൽ നിന്ന് സൈഡിലേക്ക് ഒന്നേക്കാലെടുത്തു, മെയിൻ ടെക്കിൽ നിന്ന് സൈഡിലേക്ക് ഒന്നേക്കാലെടുത്തു, ശേഷം അതിൻ്റെ നേരെ മുകളിലേക്ക് ഒന്നേക്കാലെടുത്തു. അങ്ങനെ എഴുതാം. സൈഡിലേക്ക് ഒന്നേക്കാലെടുത്തു, ശേഷം അതിൻ്റെ നേരെ മുകളിലേക്കും ഒന്നേക്കാലെടുത്തു. അങ്ങനെ തന്നെ എഴുതി വെക്കണം. ഇത് നമുക്ക് കാണുമ്പോൾ അധികം ഇല്ല, പക്ഷെ നമ്മൾ എഴുതി വെക്കുമ്പോൾ കൂടുതലായിട്ടുണ്ടാവും. അത് നമ്മളെ ഭാഷയിൽ നമ്മൾ എഴുതി വെക്കുമ്പോൾ അത്ര തോനെ വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ബോഡി പാർട്ട് കാണുമ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇതാണ് ഈ പറയുന്നത്. മെയിൻ ടെക്കിൽ നിന്ന് ഇത് ഒന്നേക്കാലും ഇങ്ങോട്ടേ ഒന്നേക്കാലും ഈ ഇതാണ് നമ്മൾ പറയുന്നത്. ഇതിങ്ങനെ നമ്മൾ നേരെ വലിച്ചു നീട്ടി എഴുതിയത് കൊണ്ട് മാത്രമാണ് കൂടുതലായി തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.